മുൻ മന്ത്രി പി.പി. ജോർജ് മാസ്റ്ററുടെ 17-ാമത് ചരമവാർഷിക ദിനാചരണം പുതുക്കാട് പി.പി. ജോർജ് മാസ്റ്റർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ ഉദ്ഘാടനം ചെയ്തു. പി.പി. ജോർജ് master memorial charitable trust chairman SEBI Kodiyan അധ്യക്ഷത വഹിച്ചു. മുൻ എംപി രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി. മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, മുൻ എംഎൽഎമാരായ ടി.വി. ചന്ദ്രമോഹൻ, എം.കെ. പോൾസൺ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കെ ഗോപാലകൃഷ്ണൻ, ടി.എം. ചന്ദ്രൻ, കല്ലൂർ ബാബു, കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി, ഐഎൻടിയുസി വർക്കിംഗ് കമ്മിറ്റി അംഗം ആന്റണി കുറ്റൂക്കാരൻ, യുഡിഎഫ് ചെയർമാൻ കെ.എൽ. ജോസ്, യുഡിഎഫ് കൺവീനർ സോമൻ മുത്രത്തിക്കര, യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം, മഹിളാ കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് രജനി സുധാകരൻ, പ്രോഗ്രാം കൺവീനർ പി.പി. ചന്ദ്രൻ, പ്രോഗ്രാം കോർഡിനേറ്റർ എ.എം. സത്യൻ എന്നിവർ സന്നിഹിതരായി.
ജോർജ് മാഷ് പരിചയപ്പെടുന്നത് 1973-ലാണ്, അല്ല, 93-ൽ. 1988-ൽ തൃശ്ശൂർ രൂപതയിലെ എല്ലാ വൈദികർക്കും അന്നത്തെ ബിഷപ്പ് കുണ്ടുകുളം പിതാവിനും 5 ദിവസത്തെ 4 മണിക്കൂർ വെച്ചുള്ള ധ്യാനം കൊടുത്തു. അതിന്റെ അവസാനത്തിൽ കുണ്ടുകുളം പിതാവ് പറഞ്ഞു, ഞാനിവിടെ ഒരു ഉദ്ദേശിക്കുന്ന പ്ലാൻ ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി തുടങ്ങണം. അതൊരു കോളേജായിട്ട് തുടങ്ങി നല്ലപോലെ വിജയിച്ചു എങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ആവണം. അതിന് എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞത്, പുതുക്കാട്ടുകാരൻ ഒരാളുണ്ട്, അച്ഛൻ ആളെ സമീപിച്ചാൽ സഹായം കിട്ടും. ഞാൻ ചോദിച്ചു, ആരാണ്?
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലാണ് നമ്മളിത് എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. 17-ാമത്തെ വർഷവും നമ്മൾ ഇതുപോലെയുള്ള നമ്മൾ 2 അവാർഡ് ജോർജ് മാസ്റ്റർ പേരിൽ നമുക്ക് മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർക്കും നമ്മൾ നേരത്തെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ജോർജ് മാഷുമായി ബന്ധപ്പെട്ട് ഈ ട്രസ്റ്റ് നടത്തി വരികയാണ്. നമുക്ക് പ്രളയമുണ്ടായപ്പോഴും അതുപോലെ കോവിഡ് മഹാമാരിയിലൊക്കെ എല്ലാ വീടുകളിലേക്കും ഭക്ഷ്യക്കിറ്റുകളും 2 വാർഡ് മുഴുവനായിട്ടും ഭക്ഷ്യക്കിറ്റുകളും വേപ്പറൈസർ അടക്കമുള്ള
പ്രസംഗത്തിലേക്ക് കടന്നാൽ അത് ഒരു അധിക പ്രസംഗമായി പോകും. എന്റെ മുൻപിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്രയോ കാലങ്ങളായി പുതുക്കാട് എന്ന് പറയുന്ന പ്രദേശവും തൃശൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അടിത്തറയുള്ള മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട ലീഡറുടെയൊക്കെ സുവർണ കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. അത് സമര പോരാട്ടങ്ങളാണ് എങ്കിലും ജനകീയമായിരിക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടാകണമെന്ന് ജനങ്ങൾ, സാധാരണക്കാരൻ ആഗ്രഹിച്ചിരുന്നുവോ അവിടെയെല്ലാം കോൺഗ്രസിന്റെ നിറസാന്നിധ്യമായിട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച ആളുകളാണ്. അപ്പൊ അത്രയും അനുഭവ സമ്പന്നരായിരിക്കുന്ന നിങ്ങളുടെ മുൻപിൽ ജോർജ് മാഷിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അധിക പ്രസംഗമായി പോകും, അല്ലേ?
മാസ്റ്ററെ കുറിച്ച് ദീർഘമായി ഒന്നും പറയേണ്ട കാര്യമില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാഷുമായി ഹൃദയബന്ധമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾ. അത് പുതിയ തലമുറയാണെങ്കിലും പഴയ തലമുറയാണെങ്കിലും ഈ രണ്ട് തലമുറയെയും ഒരുപോലെ ചേർത്ത് നിർത്താൻ, ഒരുപോലെ സ്നേഹിച്ച് മരണം വരെ കൊണ്ടുപോകാൻ ജോർജ് മാഷ് നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മാതൃകാപരമായ പൊതുപ്രവർത്തനം നമ്മളൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് മാതൃകയാകാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക, സവിശേഷമായ ഒരു പ്രവർത്തന ശൈലിക്ക് രൂപം കൊടുക്കുക, കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, ജനാധിപത്യ ശക്തികളുടെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാക്കുക. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ജോർജ് മാഷ് ഒരു വേറിട്ട ശൈലിയിൽ നമുക്കൊക്കെ നേതൃത്വം.